നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പിറകെ പോലീസിന്റെ അധികാരം കൂടി കൈയടക്കാനുള്ള നീക്കത്തിലാണ് PV Anwar MLA. സ്വർണ്ണക്കള്ളക്കടത്തും പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളും അറിയിക്കാൻ ഒരു വാട്സപ്പ് നമ്പർ MLA പുറത്തുവിട്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സ്വർണ്ണക്കടത്ത് സംഭവങ്ങൾ അറിയിക്കാനും പോലീസിനെ പറ്റിയുള്ള പരാതി അറിയിക്കാനും ഒരു MLA WhatsApp number പുറത്തുവിട്ടിരിക്കുന്നതിലൂടെ പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ അധികാരം വരുന്ന നടപടി കൂടിയാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും അറിഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ നിലപാട് ജനങ്ങളിൽ ദുരൂഹതയുണ്ടാക്കുകയാണ്. സർക്കാരിനെതിരെ പോർമുഖം തുറന്ന് പിണറായി സർക്കാരിനെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്തിക്കൊണ്ട് മുഖ്യന്റെ ആഭ്യന്തരത്തിൽ കൈകടത്തുന്ന നടപടിയാണ് യഥാർത്ഥത്തിൽ അൻവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ നടത്തുന്ന പോരാട്ടം തുടരുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് പിണറായി വിജയന്റെ അണ്ണാക്കിൽ തന്നെ അൻവർ ആണിയടിച്ചിരിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ പറ്റിയും പോലീസുകാർക്കെതിരെയുള്ള പരാതികളും അറിയിക്കാൻ 8304855901 എന്ന നമ്പറാണ് അൻവർ പബ്ലിക്കായി നൽകിയിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടി അന്വേഷിക്കില്ല എന്നും സർക്കാർ അന്വേഷിക്കേണ്ട കാര്യമാണ് എന്നും പറഞ്ഞ് പാർട്ടി സെക്രട്ടറി MV Govindan കൈയൊഴിഞ്ഞതോടെയാണ് പുതിയ പോർമുഖം തുറന്ന് അൻവർ രംഗത്ത് വന്നത്. കേരള പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ താൻ നൽകിയ പരാതികളിൽ സർക്കാർ നീതിപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് അൻവറിനുള്ളത്. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും പരാതി നൽകി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇക്കാര്യം അന്വേഷിക്കുന്നുമുണ്ട്. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത് നടപടിയുടെ ആദ്യ പടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുവെന്ന് അൻവർ പറയുന്നു. എന്റെ ആരോപണങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷ. തൃശൂർ DIG മൊഴിയെടുക്കുന്നുമുണ്ട്. അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പോലീസിൽ പുഴുക്കുത്തുകളുണ്ട്. തൃശൂർ DIG നല്ല ഉദ്യോഗസ്ഥനെന്നാണ് മനസ്സിലാകുന്നത്. IG നേരിട്ട് കേസ് അന്വേഷിക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്നിങ്ങനെയാണ് അൻവറിന്റെ വിശദീകരണങ്ങൾ. P ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ പിന്നെ മുഖ്യമന്ത്രിയെ കണ്ട അൻവർ തന്റെ ഒന്നാം ഘട്ട പോരാട്ടം അവസാനിച്ചതായി അറിയിച്ചിരുന്നു. ഇതോടെ അൻവർ വെടി നിർത്തുകയാണ് എന്നാണ് ഏവരും കരുതിയത്. എന്നാൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ട് പരാതി നൽകിയതിൽ പിന്നെ അൻവറിൽ മാറ്റമുണ്ടായി. പിണറായി വീട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയായതല്ല, മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയും സഖാക്കളുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ പിന്നീട് ആഞ്ഞടിച്ചത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയായിരുന്നു. ഈ വാക്കുകൾ CPM-നെയും അണികളെയും ഒന്നടങ്കം ഞെട്ടിച്ചു.
MV ഗോവിന്ദന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം അൻവറിന് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരുന്നില്ല. CPM parliamentary party അംഗം എന്ന നിലയിൽ അൻവർ ആദ്യം പരാതി നൽകേണ്ടത് പാർട്ടിക്കായിരുന്നു എന്നാണ് ഗോവിന്ദന്റെ പക്ഷം. അൻവർ നൽകിയ പരാതിയിൽ പാർട്ടി അന്വേഷണമില്ല എന്നും സർക്കാരാണ് ഇതിൽ അന്വേഷണം നടത്തേണ്ടതെന്നുമാണ് ഗോവിന്ദൻ പറഞ്ഞത്. ഇതോടെയാണ് വാട്സപ്പ് നമ്പർ പുറത്തുവിട്ടുകൊണ്ട് അൻവർ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ അധികാരം കവരുന്ന നടപടികളിലേക്ക് കടന്നത്.